അണ്ണാമലയെ ബി ജെ പി തഴഞ്ഞു. രാജ്യസഭയിലേക്ക് നിർദ്ദേശിച്ചത് മറ്റൊരു നേതാവിനെ. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരം തമിഴ്നാട് അധ്യക്ഷ സ്ഥാനമൊഴിഞ്ഞ അണ്ണാമലയെ രാജ്യസഭയിലേക്ക് നിർദ്ദേശിക്കാതെ കേന്ദ്ര നേതൃത്വം. ആന്ധ്രയിൽ നിന്ന് ഒഴിവ് വന്ന സീറ്റിലേക്ക് വെങ്കിട സത്യനാരായണനെയാണ് ബി ജെ പി നിർദ്ദേശിച്ചത്. ആന്ധ്രയിൽ നിന്നുള്ള നേതാവാണ് വെങ്കിട സത്യനാരായണൻ. സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെ അണ്ണാമലയെ രാജ്യസഭയിലേക്ക് നിർദ്ദേശിക്കുമെന്നായിരുന്നു വിവരം. അണ്ണാ ഡി എം കെയുമായി ബി ജെ പി വീണ്ടും സഖ്യത്തിലേർപ്പെട്ടതോടെയാണ് അണ്ണാമലയ്ക്ക് ബി ജെ പി അധ്യക്ഷ സ്ഥാനം ഒഴിയേണ്ടി വന്നത്. അണ്ണാ ഡി എം കെയുടെ ആവശ്യപ്രകാരം ബി ജെ പി കേന്ദ്ര നേതൃത്വമാണ് അണ്ണാമലയോട് രാജിവെക്കാൻ നിർദ്ദേശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അണ്ണാമലയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് A I D M K സഖ്യം വിട്ടത്. വീണ്ടും ഒന്നിക്കാൻ തീരുമാനിച്ചതോടെയായിരുന്നു അണ്ണാമലയ്ക്ക് മാറേണ്ടി വന്നത്. പകരം നൈനാർ രാജേന്ദ്രനെയാണ് അധ്യക്ഷനായി ബി ജെ പി തെരഞ്ഞെടുത്തത്. സ്ഥാനമൊഴിഞ്ഞ അണ്ണാമലയ്ക്ക് ഡൽഹിയിൽ എന്തെങ്കിലും ഒരു പദവി നൽകാനായിരുന്നു ബി ജെ പിയുടെ തീരുമാനം. സംസ്ഥാന ബി ജെ പി അധ്യക്ഷ പദവിയിൽ നാല് വർഷമിരുന്ന ശേഷമായിരുന്നു മുൻ I P S ഓഫീസറായിരുന്ന അണ്ണാമലയുടെ പടിയിറക്കം. തമിഴ്നാട്ടിലെ വിവിധ ജനകീയ വിഷയങ്ങളിൽ അണ്ണാമല ഇടപെട്ടിരുന്നു. സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയുമ്പോൾ അണ്ണാമലയ്ക്ക് വലിയ ഓഫർ ബി ജെ പി കേന്ദ്ര നേതൃത്വം നൽകിയെന്നായിരുന്നു വാർത്തകൾ. കേന്ദ്രമന്ത്രിപദം ലഭിച്ചേക്കും, ആന്ധ്രയിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് ലഭിച്ചേക്കും എന്നിവയായിരുന്നു പ്രചാരണം. എന്നാൽ ആന്ധ്രയിലെ വാതിൽ അടഞ്ഞിരിക്കുകയാണ്. സ്ഥാനാർത്ഥിയായി ബി ജെ പി കണ്ടെത്തിയത് ആർ എസ് എസ് നേതാവിനെയാണ്. ബി ജെ പിയുടെ ആന്ധ്രയിലെ പ്രധാന മുഖങ്ങളിൽ ഒന്നാണ് സത്യനാരായണ. പിന്നോക്ക വിഭാഗത്തെ പാർട്ടിയുമായി അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് മത്സരിപ്പിക്കുന്നത്. ആന്ധ്രയിൽ വേരോട്ടം ശക്തമാക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. ഗൗഡ് സമുദായാംഗങ്ങൾ സാധാരണ കള്ളുചെത്ത് ജോലിയാണ് ചെയ്യാറ്. അടുത്ത കാലത്തായി ആന്ധ്ര, തെലങ്കാന രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടുന്ന സമുദായം കൂടിയാണിവർ.